പടയണിയായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ നിലംപേരൂർ പടയണി, പൂരം പടയണി എന്ന് പറയുന്നത് നമ്മുടെ തെക്കൻ കേരളത്തിലോട്ടുള്ള പടയണികളെക്കാളും തികച്ചും വ്യത്യസ്തമായ ഒരു പടയണിയാണ് നീലമ്പേരൂർ പൂരം പടയണി എന്ന് പറയുന്നത്. അതായത് ഈ പൂരം പടയണിയിൽ നമ്മുടെ പ്രകൃതി ദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ച് 16 ദിവസം ഓണത്തിന് ശേഷം ഓണത്തിന്റെ അവിട്ടം നാൾ മുതൽ തുടങ്ങുന്ന പരിപാടികൾ 16 ദിവസം മുതൽ ചെയ്യുന്നൊരു ചടങ്ങാണ് ഈ പൂരം പടയണി എന്ന്, നീലമ്പേരൂർ പൂരം പടയണി എന്ന് പറയുന്നത്. അതായത് 16-ാം തീയതി അവിട്ടത്തിന്റെ അന്ന് നമ്മൾ ചൂട്ട് കത്തിക്കുക എന്ന് പറയും. ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് ചൂട്ട് കത്തിക്കുക എന്നുള്ളതാണ്. ചൂട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 8 ദിവസം കഴിയുമ്പോൾ ചൂട്ട് കത്തിച്ചും, അതായത് ഇതൊരു യാത്രയുടെ രീതിയിലാണ് ഈ പടയണി നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഈ യാത്ര പോകുന്നു, ആദ്യമേ കുട ചൂടി പോകുന്ന രീതിയിൽ ആദ്യത്തെ 8 ദിവസം കുട ചൂടി അയാൾ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന ആൾ ആദ്യമേ കുട ചൂടി പോകുന്നതിന്റെ നിർത്ത്, നമ്മൾ കാട്ടിലോട്ട് കയറുന്നു എന്നുള്ള നിർത്തിൽ നമ്മൾ കുട ചൂടിലെ കുട നിർത്തെന്ന് പറയും. ആദ്യത്തെ 8-ാം ദിവസം കുട നിർത്തെന്ന് പറയും. കുട നിർത്തെന്ന് പറഞ്ഞാൽ കുട ചൂടി പോകുന്ന ദിവസം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കാനനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പച്ച കണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ പച്ച കണ്ട് മുന്നോട്ട് പോകുന്നത് അത് അടുത്ത 4 ദിവസങ്ങളിലെ പച്ച, അത് പ്ലാവില കോലം എന്ന് പറയും. പ്ലാവിലകൾ കൊണ്ട് നെയ്തെടുത്ത്, പ്ലാവില ഒന്നിനു മേളിൽ ഒന്ന് വെച്ച് നെയ്തെടുത്ത് അതിലെ കോലങ്ങൾ ഉണ്ടാക്കുന്നത് ഹനുമാന്റെയും ഭീമന്റെയും തപസ്യയുടെയും, അതായത് കാട്ടിക്കൂടെ പോകുന്ന കാണുന്ന ആള് തപസ്യയെ നമ്മൾ കാണും. ആദ്യത്തെ ദിവസത്തെ തപസ്യയാണ്. ആ തപസ്യയെ നമ്മൾ കാണുന്നു. ആ തപസ്യയെ കണ്ട് നമ്മൾ മുന്നോട്ട് കാട്ടിക്കൂടെ പോവുകയാണ്. കാട്ടിക്കൂടെ നമ്മൾ എന്തോ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കാട്ടിക്കൂടെ പോകുന്നത്. എന്തിനാണ് പോകുന്നത് ചോദിച്ചാൽ ഒരു സൗഗന്ധിക പുഷ്പം പറിക്കാനോ അല്ലെങ്കിൽ ഒരു ഇതിലോട്ട് സരസിലേക്ക് നമ്മൾ പോകുന്ന ഒരു കഥ നമ്മൾ വിവരിച്ചുകൊണ്ടാണ് ഈ പടയണി 16 ദിവസം മുന്നോട്ട് പോകുന്നത്. അത് ക്ഷേത്രത്തിന്റെ ആചാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 4-8 ദിവസം കഴിയുമ്പോൾ കുടനിർത്തായി. അടുത്ത 4 ദിവസം കഴിയുമ്പോൾ നമ്മൾ പ്ലാവില നിർത്തും. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കാനനം കഴിഞ്ഞു അടുത്തൊരു പ്രദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൂ പറിക്കാനുള്ള സ്ഥലത്ത് ചെല്ലുന്നു. ആ പൂ പറിക്കാനുള്ള സ്ഥലത്ത് നമ്മൾ താമരക്കുളം എന്ന് പറയും. ആ താമരക്കുളത്തിൽ നമ്മൾ ആദ്യമേ കാണുന്ന താമരക്കുളത്തിന്റെ കാവൽക്കാരെ കാണുന്നു. അപ്പൊ ആ പിന്നീട് ഈ പ്ലാവില നിർത്ത് കഴിഞ്ഞാൽ അടുത്ത 4 ദിവസങ്ങളിൽ നമ്മൾ കാണുന്നതെല്ലാം പിശാചുക്കളെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ കാവൽക്കാരാണ്, കാവൽ പിശാചുക്കളെ, കാവൽ പിശാചാണ് പറയുന്നത്. കാവൽ പിശാചുക്കളെ നമ്മൾ കാണുകയാണ്. കാവൽ പിശാചുക്കളെ കണ്ടതിന് ശേഷം ആ താമരക്കുളത്തിൽ നമ്മൾ ചെന്ന് കാണുന്ന കാര്യങ്ങളാണ്. താമരക്കുളത്തിൽ അനേകായിരം അന്നങ്ങൾ, അരയന്നങ്ങൾ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്ന അരയന്നങ്ങളെ നമ്മൾ കാണുന്നു. ആ അരയന്നങ്ങളുടെ കാണുന്ന ഒരു കാഴ്ചയാണ്. അതൊരു ദേവീ സമർപ്പണമായിട്ട് ആണ് നമ്മൾ. അപ്പം രാത്രി നമുക്ക് കാണാം നൂറുകണക്കിന്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്രാവശ്യം നമ്മൾ അന്നത്തിന്റെ എണ്ണം നമ്മൾ കുറച്ചിട്ടുണ്ട്. നേരത്തെ 90 എണ്ണം 100 എണ്ണം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം വലിയ എണ്ണം എടുക്കുന്ന സമയം പോകുന്ന കാരണം നമ്മൾ അന്നം കുറച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പറയുന്നത് പോലെ നമ്മൾ അന്നങ്ങൾ പടയണി കളത്തി വരുമ്പം ഒരു രസകരമായ കാഴ്ചയാണ്, ഒരു ആനന്ദ അനുഭൂതിയുള്ള കാഴ്ചയാണ് ഈ പറയുന്ന പൂരം പടയണി. ഈ പൂരം പടയണിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ ചേരമാൻ പെരുമാളിന്റെ കാലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങുകൂടാണ് ഈ പൂരം പടയണി എന്ന് പറയുന്നത്. ചേരമാൻ പെരുമാൾ എന്ന് പറഞ്ഞാൽ 8-ാം നൂറ്റാണ്ടിലെ ചേരമാൻ പെരുമാക്കന്മാർ പലതുണ്ട്. അതിൽ മെയിനായിട്ടുള്ള ഒരു വളരെ പ്രസിദ്ധിയായ ഒരു ചേരമാൻ പെരുമാളായിരുന്നു ബാണപ്പെരുമാൾ. ബാണപ്പെരുമാൾ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ബാണപ്പെരുമാൾ ഒരു സമയത്ത് ഈ പെരുമാക്കന്മാർ പൊതുവെ ബുദ്ധമത വിശ്വാസികളാണ്. അവർ ഒരു കാലഘട്ടത്തിൽ നമുക്കിവിടെ യാത്രാ സൗകര്യങ്ങളില്ലാത്ത സമയത്ത് അവർ വടക്കൻ ഇത് റോഡ് വഴി യാത്രാമാർഗ്ഗമില്ല. അപ്പം നമുക്ക് ഈ കായൽ വഴിയുള്ള യാത്ര, കായൽ വഴി യാത്ര പോകുമ്പോൾ തിരുവഞ്ചിക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വരുമ്പോൾ അവ വളരെ മനോഹരമായ ഒരു ഗ്രാമം കാണുകയും മറ്റ് ഗ്രാമങ്ങളിലേക്ക് വിട്ട് മനോഹരമായ ഗ്രാമം കാണുകയും എനിക്കിവിടെ നിന്ന് ഇറങ്ങി നോക്കണം എന്ന പെരുമാൾ പറയുകയും അങ്ങനെ പെരുമാൾ വരുമ്പോഴത്തേനും ഇവിടെ ഈ ദേവീക്ഷേത്രം ഇവിടെ ഇല്ല, ഇവിടെ ഒരു ശിവക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പെരുമാൾ വന്ന് ഈ ശിവക്ഷേത്രം കാണുകയും അദ്ദേഹത്തിന് ഇവിടെ താമസിക്കണമെന്ന് ഈ നാട്ടിൻ്റെ, കാരണം ഇത് അപ്പർ കുട്ടനാടിൻ്റെ, നമ്മൾ സയന്റിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ കുട്ടനാടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗമാണ്. അപ്പർ കുട്ടനാട് എന്ന് പറഞ്ഞാൽ ഉയർന്ന ഭാഗം, മെയിൻ സീ ലെവലിൽ നിന്ന് ഉയർന്ന ഭാഗമാണ് അപ്പർ കുട്ടനാട്. അതിനേക്കാൾ ഉയർന്ന ഭാഗമാണ് ഇവിടെയുള്ളത്. ഈ ഭാഗത്ത് വന്ന് താമസിക്കണമെന്നും വളരെ ആഗ്രഹം തോന്നി. കാരണം ഇവിടെ തൊട്ട് അമ്പലത്തിന്റെ പുറകിലൊരു കൊട്ടാരം വരുന്ന കൊട്ടാരത്ത് വാരി എന്ന് പറഞ്ഞ വീടുണ്ട്. അവിടെ വന്ന് താമസിക്കുകയും അതിനുശേഷം അദ്ദേഹം വരുന്ന അദ്ദേഹത്തിനെ ആദരിക്കാൻ വേണ്ടിയും അദ്ദേഹത്തിന് നയനാനന്ദകരമായ കാഴ്ച കാണാൻ വേണ്ടിയും ഈ പറയുന്നൊരു ചടങ്ങുകൾ മുന്നോട്ട് കൊണ്ടുപോയി. അതാണ് ആദ്യത്തെ ചടങ്ങിൽ വരുന്നത്. ഇടയ്ക്ക് വരുന്ന നമുക്കൊരു തോത്തോ കളി എന്നൊരു ചടങ്ങുണ്ട്. തോത്തോ കളി എന്ന് യാഥാർത്ഥ്യത്തിൽ ആ തോത്തോ കളി എന്ന് പറയുന്നത് ഒരു തരം പരിചമുട്ട് കളിയാണ്. തോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വീശുള്ള പരിചമുട്ട് കളി. ആ അദ്ദേഹത്തിന്റെ കർണാനന്ദകരമായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇതാണ് പരിചമുട്ട് കളി പോലെ തോത്തോ കളി. അതിനുശേഷം അരയന്നങ്ങളെ കാണുന്ന അദ്ദേഹത്തിനെ ഇതാകുന്നു. അതാണ് ചരിത്രപരമായിട്ടുള്ളൊരു ബന്ധം. ആ ചരിത്രപരമായ ബന്ധം അദ്ദേഹം ഇവിടെ താമസിക്കുകയും ചെയ്തതോടുകൂടി അദ്ദേഹത്തിന് പെരിഞ്ഞനത്ത് ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് തോന്നലുണ്ടാകുകയും ഒമ്പതാം നൂറ്റാണ്ടില് അദ്ദേഹം ഇവിടെ ഒരു ഒമ്പതാം നൂറ്റാണ്ട്, യഥാർത്ഥത്തിൽ പറയുന്ന ഒമ്പതാണോ പത്താണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എങ്കിൽ പോലും ഒമ്പതാം നൂറ്റാണ്ടിലോ പത്താം നൂറ്റാണ്ടിലോ ഇവിടെ ഒരു ദേവി പ്രതിഷ്ഠ നടത്തുകയും ആ ദേവി പ്രതിഷ്ഠയാണ് ഇപ്പം അദ്ദേഹത്തിന്റെ വരദാനമായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെയും ദേവിയെ, അദ്ദേഹത്തിന്റെ ദേവിയെ നമ്മൾ തന്നെ ആരാധിച്ചുകൊണ്ട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്ന കൃഷ്ണപ്രതിഷ്ഠ കൃഷ്ണൻകുന്നം എന്ന് പറഞ്ഞത് കുറിച്ചിയിലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ പെരിഞ്ഞനത്തെ ദേവി ഇവിടെയാണെന്നുള്ള ഇതിൽ അദ്ദേഹത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എപ്പോഴും നമ്മൾ പൂരത്തിന്റെ പടയണി തുടങ്ങുന്നത് അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാ ദിവസവും പടയണി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിക്കും. അഭിപ്രായം ചോദിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം തിരിഞ്ഞു നിൽക്കുമ്പോൾ മുതലാണ് ഞങ്ങൾ പടയണി തുടങ്ങുകയാണെന്നുള്ള രീതിയിൽ നമ്മൾ പടയണി ആഘോഷിക്കുന്നത്. ലോകത്തിലെ പറയാം എല്ലാ ഇതിലെ രാഷ്ട്രങ്ങളും നോക്കിയാലും അതിൽ ഏറ്റവും കൂടുതൽ ഒരു ഗ്രാമപ്രദേശത്തിലെ ആൾക്കാർ ഒത്തുകൂടുന്ന ഒരു ചടങ്ങാണ്. അതും പ്രത്യേകിച്ച് പ്രകൃതി ദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു പടയണിയാണ് നിലംപേരൂർ പടയണി എന്ന് പറയുന്നത്. ഇതിൽ ഇവിടെ നമ്മൾ പ്രകൃതിദത്തമല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാറില്ല, അതിന് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറുമില്ല. കാരണം നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ഇത് വരികയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ, എന്തെങ്കിലും വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നശിപ്പിച്ചിരുന്ന ഇതാണെന്നില്ല, അതിനൊന്നും അവസരം കൊടുക്കാതെ പ്രകൃതിദത്തമായ കാര്യങ്ങൾ കൊണ്ട് ഇതെല്ലാം കഴിയുമ്പം ഈ പറഞ്ഞ ഉണ്ടാക്കി വെച്ച സാധനങ്ങളുടെ ഈ കച്ചി, വള്ളി, കമുകിൻ്റെ ഇതെല്ലാം നമ്മൾ ആ ദിവസം തന്നെ കത്തിച്ച് നമ്മൾ മാറ്റി അതിൻ്റെ മെയിനായിട്ടുള്ള അതിൻ്റെ അസ്ഥികൂടം എന്ന് പറയുന്ന തടി മാത്രം അവശേഷിപ്പിച്ച് വെച്ച് നമ്മൾ മാറ്റി വെക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ലാബിൽ വെക്കുന്നത് പോലെ തന്നെ ഒരു അസ്ഥികൂടം മാത്രമായിട്ട് എടുത്ത് വെക്കും. അടുത്ത വർഷവും ഈ അസ്ഥികൂടം എടുത്ത് നമ്മളതിൽ എല്ലാ അസ്ഥി ഇതല്ല പ്രധാനമായിട്ടുള്ള ആന, രാവണൻ, ഹനുമാൻ, ഭീമസേനൻ, വലിയ അന്നങ്ങൾ, ഇത്രയും സാധനങ്ങൾ മാത്രം എടുത്ത് വെച്ചുകൊണ്ട് അന്നങ്ങൾ ഓരോ ആൾക്കാരുടെ ഈ ആവശ്യപ്രകാരം അത് അവരുടെ ആഗ്രഹം നിറവേറിയതിൻ്റെ പൂർത്തീകരണം എന്നുള്ള രീതിയിലാണ് അവർ ഓരോ അന്നങ്ങളും നടക്കി വെക്കുന്നത്. ഇപ്പൊ ഓരോ അന്നം നടക്കി വെക്കുമ്പോൾ 1.25 ഉണ്ട്, 2.25 ഉണ്ട്, 3.25 ഉണ്ട്, 4.25 ഉണ്ട്, 5.25 ഉണ്ട്, 6, 7.25 ഉണ്ട്, 9.25 ഉണ്ട്. ഇപ്രാവശ്യം നടക്കി വെച്ചിരിക്കുന്ന വിനീത് എന്ന് പറയുന്ന ആളാണ്, കുറിച്ചിയിലുള്ള ആളാണ് വിനീത് എന്നുള്ള, കുറിച്ചിയിൽ നീലമ്പിലുള്ള ആളാണ് നടക്കി വെച്ചിരിക്കുന്നത്. അയാളുടെ അഭീഷ്ടം സാധിച്ചതിന് ശേഷം മാത്രം നടക്കി വെച്ചിരിക്കുന്ന ഒരു അന്നമാണ് 7.25 കൊല്ലം 9.25 കൊല്ലം അന്നമുള്ള പൊക്കമുള്ള ഈ പുതിയ അന്നം. അപ്പൊ ആ അന്നത്തിന്റെ ഇതെന്ന് പറയുന്നത് രണ്ട് വലിയ അന്നങ്ങൾ, രണ്ട് ഒരു മാനസ സരോവരത്തിൽ രണ്ട് വലിയ അന്നങ്ങൾ വരിക എന്നുള്ളത് ഒരു 10 വർഷത്തിന് ശേഷമുള്ള അഭൂതപൂർവമായൊരു സംരംഭമാണ്. അതിലെല്ലാ ആൾക്കാരുടെയും സഹകരണവും സാന്നിധ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചൂട്ടുവെപ്പ് എന്ന് പറയുന്ന ചടങ്ങിൽ 16 ദിവസം അന്നങ്ങൾ വരുന്നില്ല. ചൂട്ടുവെപ്പ് എന്ന് പറയുന്നത് ചൂട്ടുവെപ്പ് മാത്രമേ ഉള്ളൂ. ചൂട്ടുവെപ്പ് എന്ന് പറഞ്ഞാൽ ചൂട്ടുവെപ്പ് ഞാൻ ആദ്യമേ പറഞ്ഞു, ചടങ്ങിൽ വരുമ്പോഴത്തേനും ഒരാൾ നടന്നു പോകുന്ന ഒരാൾ, അയാൾ കുടയും പിടിച്ച് നടക്കുന്നു, അയാളുടെ അടുത്ത് വേറൊന്നുമില്ല, അയാൾ കാണുന്നില്ല, അയാൾ കുടയും പിടിച്ച് നടക്കുന്നു. ആ കുട ഒരാൾ ഒരു സ്ഥലത്ത് വനത്തിലോട്ട് കയറുമ്പോൾ കുട അവിടെ വെക്കുന്നു. അതിനെ നമ്മൾ കുട നൃത്തം എന്ന് പറയുന്നു. അതാണ്. അപ്പം ആദ്യത്തെ ഇതുപോലെ അന്നങ്ങളൊന്നുമില്ല. അവസാനം മകം പടയണി എന്ന് പറയുന്ന ഇന്നലെ ദിവസം കഴിഞ്ഞ ചടങ്ങിന് മാത്രമേ ഇന്നലെ അന്നങ്ങളെ കാണുന്നു. അന്നങ്ങളെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസമാണ് ഈ പറഞ്ഞ ആള്, ഇപ്പൊ ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ ആരോ ആയിരിക്കാം, പോയി കാണുമ്പോഴത്തേനും ഒരു താമരക്കുളത്തിൽ നിറയെ അരയന്നങ്ങളെ കാണുന്നു. അത് ദേവി പ്രീതിക്കായി നമ്മൾ കൊടുക്കുന്ന ഇത് മാത്രം. അതാണ് അരയന്നങ്ങളെ കാണുന്നുള്ള ഇതിൽ. അരയന്നങ്ങളെ കാണുന്ന ആദ്യ ദിവസം കാണുന്നത് രണ്ട് അന്നങ്ങളെ കാണുന്നത്, രണ്ട്, അതായത് വേലയന്നങ്ങൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മകം പടയണിക്ക് ഇന്നലത്തെ ചടങ്ങിൽ രണ്ട് അന്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആ രണ്ട് അന്നങ്ങൾ നമ്മൾ കാണുന്നത് ഈ പറയുന്ന ക്ഷേത്രക്കുളത്തിൽ നമ്മൾ അന്നങ്ങളെ കാണുന്നു. അതിനുശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത് ക്ഷേത്രക്കുളം നിറയെ അരയന്നങ്ങൾ, താമരപ്പൂവിനിടയ്ക്ക് അരയന്നങ്ങൾ നിൽക്കുന്നത് കാണുന്നത്. ആ ദർശനം ദേവിക്ക് ദർശനമായിട്ട് സമർപ്പിക്കുകയാണ്. അതാണ് അതിൻ്റെ ഇത്. അപ്പൊ ആ അരയന്നങ്ങളെ ഞാനൊരു അരയന്നത്തിൽ ഇതായിട്ട് ദേവിക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് ഒരു അരയന്നത്തിനെ ഞാൻ പൂ പറിക്കാൻ പോയ ഞാനാണ്, പക്ഷേ ഇത് അരയന്നത്തിനെ ഞാൻ ദേവിക്ക് സമർപ്പിക്കുന്നു. ആ എൻ്റെ ആഗ്രഹം സാധിച്ചുകൊണ്ട് ഞാൻ ഇവിടം വരെ എത്തി, എൻ്റെ ആഗ്രഹം സാധിച്ചു. അതുകൊണ്ട് ഞാൻ അരയന്നത്തിനെ ദേവിക്ക് നടക്കി വെക്കും. അരയന്നങ്ങൾ അന്നങ്ങൾ ചെറിയ അന്നങ്ങളാണെങ്കിലും ചെറിയ അന്നമാണെങ്കിലും അരയന്നമാണെങ്കിലും ഒരുക്കാനായിട്ട് നമ്മൾ ആദ്യമേ നമ്മൾ തടി അതിൻ്റെ ഇതാ കണക്കിന് തച്ചൻ മുറിച്ച് തച്ചൻ്റെ തടി ഉണ്ടാക്കി അതിൻ്റെ അളവിന് മുറിച്ച് അതിൻ്റെ, അതായത് നമ്മുടെ മനുഷ്യ ശരീരം എങ്ങനെയാണോ അങ്ങനെ തന്നെ കാല്, കൈ, നമ്മുടെ കഴുത്ത്, കഴുത്ത് സുഷുമ്ന, ആ സുഷുമ്നയുടെ ഇടയ്ക്ക് ഈ പറയുന്ന ഇതെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ സുഷുമ്ന ഇടയ്ക്ക് അസ്ഥികൾ ഉണ്ട്. ആ അസ്ഥികളെല്ലാം ആദ്യമാണ് അതിനെ ചൊട്ടനാക്കുന്നത്. ഇപ്പം നമ്മൾ കാണുമ്പോൾ ചൊട്ടനാക്കുന്ന, അതിന് ചൊട്ടനാക്കെന്ന് പറഞ്ഞാൽ ഈ കഴുത്തിൻ്റെ ഈ കോഴി, നമ്മളൊരു കോഴിയുടെ കഴുത്തിനെ നോക്കി ആ കഴുത്തിൻ്റെ ആദ്യം ഉണ്ടാക്കും, കഴുത്തുണ്ടാക്കും, കാലുണ്ടാക്കും. അതിനെ ഒരു ചട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു രൂപത്തിൽ ഉണ്ടാക്കി അവിടെ വെക്കും. അതിനുശേഷം നമ്മളതിനെ ഈറ കൊണ്ടോ കമുകിൻ്റെ വാരി കൊണ്ടോ അതിൻ്റെ അസ്ഥികൂടം വീണ്ടും ഉണ്ടാക്കും. അസ്ഥികൂടം വലുതാക്കും. അസ്ഥികൂടം വലുതാക്കി കഴിഞ്ഞാൽ അടുത്തത് എന്താണ് വേണ്ടത്? അടുത്തത് നമുക്ക് വേണ്ടത് മാംസമാണ് വേണ്ടത്. മാംസത്തിന് നമ്മളത് ഉപയോഗിക്കുന്നത്, മാംസത്തിന് ഉപയോഗിക്കുന്നത് നമ്മൾ കച്ചി, വാഴക്കച്ചി. വാഴക്കച്ചി ഉപയോഗിച്ച് മാംസം ഉണ്ടാക്കും. മാംസം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അടുത്ത നമ്മുടെ ശരീരമായി മാംസമായി നമ്മൾ പൂർണ്ണ നഗ്നനായി നിൽക്കുന്ന ഒരാൾ, പൂർണ്ണ നഗ്നനായി ഒരാൾക്ക് എന്താ വേണം? വസ്ത്രം വേണം. ആ വസ്ത്രം ഉടുപ്പിക്കുന്നതാണ് പച്ച. താമരയില കൊണ്ട് നമ്മൾ പച്ച മൊത്തം ഇതായിട്ട് വസ്ത്രം ഉണ്ടാക്കുന്നു. വസ്ത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത വസ്ത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ വസ്ത്രത്തിന് നല്ല വസ്ത്രം വേണം. നല്ല വസ്ത്രത്തിന് നമ്മൾ തുന്നി പിടിപ്പിക്കുന്ന പൂവുകൾ, അതാണ് ഈ പൂവുകൾ വെക്കുന്നത്. അത് ഗിൽട്ടായിട്ടും ഇതായിട്ടും തുന്നി പിടിപ്പിക്കുന്നു. ആ എത്രയോ മനോഹരമാക്കുന്നു. അത് എല്ലാം പ്രകൃതിദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ തന്നെ ചെയ്യുന്ന ഓരോ ഇതാണ് അതിൻ്റെ പൂരത്തിന്. അതാണ് ഇതിൻ്റെ ഈ നീലമ്പൂര് പൂരം പടയണിയുടെ അന്നത്തിൻ്റെ പ്രത്യേകത. അത് തന്നെയാണ്. എല്ലാം നമ്മൾ ചെയ്യുന്നത് പ്രകൃതിദത്തമായ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനമല്ലാണ്ട് ഒരു സാധനം നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു സാധനം, ഒരു ഈ പറയുന്ന ആണി പോലും നമ്മൾ മരയാണി തന്നെ അടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അല്ലാണ്ട് ഒരു സാധനം നമ്മൾ പ്രകൃതിയിൽ നിന്നല്ലാത്ത നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ല. ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് പൂരം പടയണിക്ക് പ്രത്യേകിച്ച് നമ്മൾ ചുമന്ന പൂവാണ് ഉപയോഗിക്കുന്നത്. ചുമന്ന പൂവ് നമ്മൾ ചെമ്പരത്തി വെച്ച് നമുക്ക് കുത്താൻ പാടില്ല. കാരണം ആ ചെമ്പരത്തി വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തി കൊണ്ട് നമ്മൾ ചെറമ്പുണ്ടാക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതിനെ ചെമ്പരത്തി വെച്ച് നമുക്ക് ചെറമ്പുണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏറ്റവും നല്ല അന്ന് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഏറ്റവും ചെറിയ മുട്ടും പൂവും ഉൾപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് ചെമ്പരത്തിയല്ല. മുട്ടും പൂവും ഉൾപ്പെട്ട ഒരു സാധനവും ഇല്ല. മുട്ടും പൂവും ഒരേ രീതിയിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ചെടി ഉണ്ടെങ്കിൽ പറയുക, ഇല്ല. മുട്ടും പൂവും ഒരേ രീതിയിൽ നിൽക്കുന്നത് ചെത്തി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെത്തി ഉപയോഗിച്ച് ചെത്തിയുടെ ചില മൊട്ടുകൾ വിരിയും, ചില മൊട്ടുകൾ വിരിയാതിരിക്കും. ആ മുട്ടും പൂവും വെച്ചാണെങ്കിൽ പോലും അത് വൃത്തിയായി വരുമ്പോഴത്തേക്ക് നാളത്തേക്ക് ആ മൊട്ട് വിരിയും. അങ്ങനെ ആകുമ്പോൾ അത് വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. അതിൻ്റെ കൂടെ പച്ച എന്ന പച്ചയും കൂടെ, പച്ചയും വെള്ളയും കൂടെ ചേരുമ്പം ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ, ചൂട്ട് പടയാണ്, ചൂട്ടിൻ്റെ ഈ ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് അല്ല, ചൂട്ടിൻ്റെ സമയത്ത് ഇത്രയും സാധനങ്ങൾ വരുമ്പോഴത്തേനും നല്ല തിളക്കമാണ്. കാരണം ഒരു ശകലം വെള്ളം കൂടെ അതിന് മേളിൽ തളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലിറ്ററിങ് പോലെ നിൽക്കും വാഴപ്പോളയ്ക്ക്. അപ്പൊ ആരും പറയില്ല അത് വാഴപ്പോളയാണെന്ന് പറയത്തില്ല. വാഴപ്പോള അതിൻ്റെ ഒരു പല്ല് പോലെ ഇങ്ങനെ വെട്ടി വരുന്ന സാധനമുണ്ട്. അതിങ്ങനെ പൊങ്ങി നിൽക്കുമ്പോഴത്തേനും ആരും പറയില്ല അത് വാഴപ്പോളയാണെന്ന് പറയത്തില്ല. വെട്ടി വരുമ്പോൾ അത് വാഴപ്പോളയാണെന്ന് പറയത്തില്ല, അതിനടി കിടക്കുന്ന താമരയിലയാണെന്ന് പറയത്തില്ല, ചെത്തിപ്പൂവാണെന്ന് പറയും. ബാക്കി ഒരു കാര്യവും ആരും പറയത്തില്ല. അതാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അത്രയും ഇതായിട്ട് നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ചെത്തിപ്പൂ മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ജമന്തിപ്പൂ ഉപയോഗിക്കാൻ തെറ്റുകൊണ്ടല്ല. ജമന്തിപ്പൂ ഉപയോഗിച്ച് നമുക്ക് ചെറുമ്പുണ്ടാക്കാൻ പറ്റും. നമ്മൾ ഒരന്നത്തിന് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അതിന് വലിയ ചെറുമ്പെന്ന് പറഞ്ഞാൽ വാഴപ്പോള കീറിയിട്ട് അതിൽ പൂ കുത്തി വെക്കുന്നതിനാണ് ചെറുമ്പെന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരെണ്ണത്തിന് തന്നെ നമ്മൾ 110 140 ചെറുമ്പ് ഒരെണ്ണത്തിന് വേണം. ഒരെണ്ണത്തിന്, വലിയ എണ്ണത്തിന് ഒരെണ്ണത്തിന് 140 ചെറുമ്പ് പോരാ എങ്കിൽ വേണം. ഈ പ്രാവശ്യം രണ്ട് വലിയ ഉള്ള കാരണം ഞങ്ങൾ 600 ചെറുമ്പ് രാവിലെ മുതൽ സ്ത്രീകളും കുട്ടികളും എല്ലാം കൂടെ എല്ലാ ആൾക്കാരും വന്ന് ഊട്ടുപുരയ്ക്ക് അതിരുന്ന് കുത്തി ഉണ്ടാക്കിയത് 600 ചെറമ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ചെറമ്പുകൾ എടുത്ത് വെച്ച് കുത്തുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, അല്ലെങ്കിൽ നമ്മുടെ പരിപാടികൾ തീരത്തില്ല. ആചാരപരമായിട്ട് പറയുകയാണെങ്കിൽ കാരണം ഇവിടെ നമ്മളെ ചുരുക്കം ചില വീടുകൾ മാത്രമാണ് ആചാരപരമായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 80, 80, 90 വീടുകളുണ്ടെങ്കിൽ ആ വീടുകളിലെ ആൾക്കാർക്കെല്ലാം ഒരു കർശനമായ നിയന്ത്രണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഒരു ഇപ്പം ഓരോ വീട്ടിലെ 4 ഓല, 4 അല്ല 5 ഓല കൊണ്ട് വെക്കും. ആ 5 ഓല വെച്ചാൽ ആ 5 ഓല ചീകി അതിൻ്റെ ഈർക്കിലെടുത്ത് ഇവിടെ കൊണ്ടെത്തിക്കേണ്ട ആ വീട്ടുകാർ ഉത്തരവാദിത്തം. അതെല്ലാ കുടുംബങ്ങളിലും കൊണ്ടിടും. സാമ്പത്തികമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാ വീടുകളിലും കൊണ്ട് 5 ഓല വെച്ച് കൊണ്ടിടും. 5 ഓല കൊണ്ട് കൊണ്ടിട്ടാൽ ഇതുണ്ടോ, ഓരോരുത്തർ വീട്ടുകാർ ഓല ചീകിയിട്ട് കൊണ്ട് വെക്കുന്ന, കെട്ടി വെക്കുന്നത്. അപ്പം നമ്മൾ ആണി, അതിനെ നമ്മൾ ആണിയായിട്ട് ഉപയോഗിക്കും, കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ആണി എന്നായിരുന്നു പറയുന്നത്. ആണിയായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കുന്ന ഇതാണ് അങ്ങനത്തെ ഈർക്കിലി എന്ന് പറയുന്നത്. അതിനുശേഷം ഓരോ വീട്ടുകാരും ഒരു നുപ്പറക്കൊട്ട, ഒരു വലിയ കൊട്ടയ്ക്ക് നിറയെ പൂവ് കൊണ്ടുവരണം എന്നുള്ളതും ദേവസ്വത്തിന്റെ തീരുമാനമാണ്. അതവർ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിന്റെ കാശ് അവരെ മുടക്കണം. അപ്പം പൂവും ഈർക്കിലിയും, അതായത് പൂവ് വെച്ചാൽ അത് കുത്തി വെക്കാനുള്ള ഈർക്കിലിയും ഇത് ദേവസ്വത്തിലേക്ക് കൊടുക്കണം. താമര ഇല എന്ന് പറയുന്നത് പിന്നെ നമുക്ക് തന്നെ താമര കുളമുള്ള കാരണം നമ്മൾ താമര ഇല അവിടെ നിന്ന്, അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ പുറത്തുനിന്ന് താമര ഇല വാങ്ങിക്കുമായിരുന്നു. അതാണ് ഓരോ വീട്ടിലും ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇത് ദേവസ്വം കൊടുത്തിരിക്കുന്ന, ദേവസ്വത്തിന്റെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ ചുരുക്കം, ഇത് ദേവസ്വം ബോർഡിന്റെ അമ്പലമല്ല, കരക്കാരുടെ അമ്പലമാണ്. അതുകൊണ്ട് ദേവസ്വത്തിന് അധികാരമുണ്ട്. അവർ ഇന്ന രീതി പറഞ്ഞാൽ എല്ലാ ആൾക്കാരും അനുസരിക്കും, ഇതുവരെ അനുസരിക്കുന്നുണ്ട്, ഇനി അനുസരിക്കുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഓരോ വീട്ടിലും ഒരു 4 ഓല, പിന്നെ ഒരു മുപ്രക്കൊട്ട ചെത്തിപ്പൂ.